നമസ്കാരം. ഔട്ട് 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 ഹമാസ് ഔട്ട് ഔട്ട്. ഹമാസിന്റെ മക്കയെന്ന് വിളിക്കാവുന്ന ഗസയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ പ്രതിഷേധം ലോകവ്യാപകമായി ചർച്ചയാവുകയാണ്. അവർ തീവ്രവാദികളാണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം, ഈ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് ആളുകളാണ് വടക്കൻ ഗസയിലെ ബെയ്റ്റ് ലാഹിയയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്താണ് ഗസയിൽ ഉയരുന്ന ഈ മുദ്രാവാക്യത്തിന് കാരണം? പരിശോധിക്കാം ഇന്നത്തെ ന്യൂസ് ഇൻ ഡെപ്തിലൂടെ. ഹമാസിന്റെ ശക്തി കേന്ദ്രത്തിൽ ഗസൻ ജനത തെരുവിലിറങ്ങിയത് ബി ബി സി അടക്കമുള്ള ലോകമാധ്യമങ്ങൾ അതിശയത്തോടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനു ശേഷം ഗസയിൽ ഹമാസിനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമായി ഇത് മാറിയതായി ബി ബി സി പറയുന്നു. ഹമാസ് ഇസ്രയേലിനെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുകയാണെന്നും പ്രകടനക്കാർ ഒരുപോലെ പറയുന്നു. മുഖംമൂടി ധരിച്ചെത്തുന്ന ഹമാസ് അനുകൂലികൾ പ്രതിഷേധക്കാരുടെ ബാനറുകൾ പിടിച്ചു വാങ്ങുകയും അവരെ ബലം പ്രയോഗിച്ച് നേരിടുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ജനം പിരിഞ്ഞില്ല. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നതുപോലുള്ള ഒരു നടപടിയായിട്ടാണ് ലോകമാധ്യമങ്ങൾ ഈ പ്രതിഷേധത്തെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഹമാസ് മൂലം അവർ അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജയിലായ ഗാസയിൽ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ അര ലക്ഷത്തോളം ജീവനുകളാണ് നഷ്ടമായത്. ബങ്കറുകൾക്കും ചെക്ക് പോസ്റ്റുകൾക്കും കൂറ്റൻ മതിൽക്കെട്ടിനുമകത്താണ് ഗാസയിലെ ജനജീവിതം. ഒരു ചലിക്കുന്ന മൃഗശാല പോലെ. വീടിന് തൊട്ടുമുന്നിലെ പാടത്തേക്ക് ഇറങ്ങാൻ പോലും ഇസ്രയേൽ സ്ഥാപിച്ച മതിൽ മൂലം അവർക്ക് മണിക്കൂറുകൾ ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കണം. ഇസ്രയേലി ചെക്ക് പോസ്റ്റുകളിൽ കെട്ടിക്കിടന്ന് പ്രസവിച്ച സ്ത്രീകൾ നിരവധിയുണ്ട്. പ്ലേസ് ഓഫ് ബർത്ത് എന്നത് ചെക്ക് പോസ്റ്റ് എന്നത് ഇവിടുത്തെ സർട്ടിഫിക്കറ്റിൽ പതിവാണ്. വികസനമില്ല, പുരോഗതിയില്ല, ശരിക്കും ഒരു തുറന്ന ജയിൽ. കിഴക്ക് ഇസ്രയേൽ, പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ കടൽ, തെക്ക് പടിഞ്ഞാറ് ഈജിപ്ത്. ഫലസ്തീൻ രാജ്യത്തിന്റെ ചിതറിക്കിടക്കുന്ന രണ്ട് ഭാഗങ്ങളിലൊന്നായ ഇസ്രയേലിനുള്ളിൽ ഒരു ദ്വീപ് പോലെ വിശേഷിപ്പിക്കുന്ന റിപ്പീറ്റ് ഇസ്രയേലിനുള്ളിൽ ഒരു ദ്വീപ് പോലെ അവശേഷിക്കുന്ന ഗാസ മുനമ്പിന്റെ ഭൂമിശാസ്ത്രം ഇങ്ങനെയാണ്. ഇവിടേക്ക് വെള്ളം, വൈദ്യുതി, മരുന്ന്, തൊഴിൽ എന്നിവയെല്ലാം നൽകുന്നത് ഇസ്രയേലാണ്. പതിനേഴ് കൊല്ലത്തോളം ഭരണത്തിലിരുന്നിട്ടും രാജ്യത്താകമാനം തുരങ്കങ്ങൾ ഉണ്ടാക്കിയതും സാധാരണക്കാരെ മനുഷ്യകവചങ്ങളാക്കി മരണത്തിന് വിട്ടുകൊടുത്തതുമാണ് ഹമാസിന്റെ സംഭാവന. ഗസയിലെ രണ്ടേ പോയിന്റ് ഒരു ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും പലായനം ചെയ്ത നിലയിലാണ്. ഗസയിൽ എഴുപത് ശതമാനം കെട്ടിടങ്ങളും തകരാറിലായോ നശിപ്പിക്കപ്പെട്ടതായിട്ടോ ആണ് കണക്കാക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, വെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ തകർന്നു. ഭക്ഷണം, ഇന്ധനം, മരുന്ന്, പാർപ്പിടം എന്നിവയുടെ ക്ഷാമം രൂക്ഷമാണ്. പക്ഷേ ഇതിനെല്ലാം യഥാർത്ഥ കാരണം ഹമാസ് ആണെന്ന് ഈ വൈകിയ വേളയിലെങ്കിലും ഗസൻ നിവാസികൾ തിരിച്ചറിയുന്നുണ്ടോ? ഹമാസ് ഗാസയിൽ പ്രതിക്കൂട്ടിലാവാനുള്ള പ്രധാന കാരണങ്ങൾ ജെറുസലേം പോസ്റ്റ് എന്ന വിഖ്യാത ന്യൂസ് പോർട്ടൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്. കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഗസയിലെ വെടിനിർത്തൽ കരാർ അട്ടിമറിച്ചത് ഇസ്രയേൽ അല്ല, ഹമാസ് ആണെന്ന് ഗസയിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് നന്നായി അറിയാം. ഇപ്പോൾ ഹമാസിനെതിരെ പ്രതിഷേധമുയരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണ്. ജെറുസലേം പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നു ഇക്കാര്യം. ഗസയിലെ സാധാരണക്കാരായ ജനം ഏറെ ആശ്വസിച്ചിരുന്ന ഒന്നായിരുന്നു വെടിനിർത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ കയറി നടത്തിയ ആക്രമണത്തിന് ശേഷം കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ഗസക്കാർ സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ പരക്കെ സ്വാഗതം ചെയ്യപ്പെട്ടു.
ഒരു ബന്ദിക്ക് വേണ്ടി നൂറുകണക്കിന് തടവുകാരെയാണ് ഇസ്രയേൽ വിട്ടുകൊടുത്തത്. തുടക്കം മുതൽ ഇതെങ്ങനെയെങ്കിലും പൊളിക്കണമെന്ന് ഉറപ്പിച്ച പോലെയായിരുന്നു ഹമാസ് സൈനികരുടെ പെരുമാറ്റം. ഓരോ തടവുകാരനെയും വിട്ടുകിട്ടുമ്പോൾ അപാരമായിരുന്നു ഹമാസിന്റെ ഷോ. സൈനിക യൂണിഫോമുകളിട്ട് മുദ്രാവാക്യങ്ങൾ മുഴക്കി വീരോചിത സ്വീകരണമാണ് ഭീകരർക്ക് നൽകിയത്. എന്നാൽ തിരിച്ച് നിരപരാധികളായ ഇസ്രയേൽ സിവിലിയൻസിനെ വിട്ടയക്കുമ്പോഴും ഇതേ ഭീതിതമായ അന്തരീക്ഷമുണ്ടാക്കി. എട്ട് ബന്ദികളുടെ മൃതദേഹമാണ് ഹമാസ് കൈമാറിയത്. ഈ മൃതദേഹങ്ങൾ വെച്ചും ഹമാസ് തങ്ങളുടെ ഷോ നടത്തി. ബന്ദികളുടെ ശവമഞ്ചവുമായി ഹമാസ് പരേഡ് നടത്തിയതും പരസ്യമായി പ്രദർശിപ്പിച്ചതും ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ബന്ദികളുടെ മൃതദേഹത്തിൽ പോലും ഹമാസ് വ്യാജന ഇറക്കി. ഹമാസ് വെടിനിർത്തൽ കരാർ നീട്ടാൻ താല്പര്യമെടുക്കാത്തതും ഗസക്കാരെ ഞെട്ടിച്ചു. ഒന്നാം ഘട്ട വെടിനിർത്തൽ മാർച്ച് ഒന്നിന് കഴിഞ്ഞതാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമെത്തിയില്ല. ഈ സാഹചര്യത്തിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ നാൽപ്പത്തിരണ്ട് ദിവസം കൂടി ദീർഘിപ്പിക്കണം എന്ന നിർദ്ദേശം യു എസ് മുന്നോട്ട് വെച്ചു. ഈ ഇടവേളയിൽ ശേഷിക്കുന്ന ബന്ദികളിൽ പകുതി പേരെ ഹമാസും ആനുപാതികമായ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കണമെന്നതായിരുന്നു വ്യവസ്ഥ. ഈ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചു. എന്നാൽ ഹമാസ് തള്ളിക്കളഞ്ഞു. അതായത് ഹമാസാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ നടപ്പാക്കാതിരിക്കാനുള്ള കാരണം. ഇത് ഗസക്കാരിൽ ഒരു ചെറിയ വിഭാഗത്തിനെങ്കിലും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ അസാധുവായതോടെ കഴിഞ്ഞ ആഴ്ച ഗസ വീണ്ടും കുരുതിക്കളമാവുകയായിരുന്നു. ആറാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഇസ്രയേൽ നടത്തിയ വൻ ബോംബാക്രമണത്തിൽ നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി സാധാരണക്കാരും ഉൾപ്പെടുന്നു. ഇതോടെയാണ് ഗാസക്കാരുടെ രോഷം ഹമാസിനെതിരെ അണപൊട്ടി ഒഴുകിയത്. പക്ഷേ ഇത് പെട്ടെന്നുള്ള കാരണം മാത്രമാണ്. ഹമാസിനെ ഗാസക്കാർ വെറുക്കാൻ വേറെയും കാരണങ്ങളുണ്ട്. ഗസയിൽ ഹമാസിനെതിരെ ഏറ്റവും കൂടുതൽ രോഷമുണ്ടാകാനുള്ള കാരണം അവരുടെ നേതാക്കളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തായതാണ്. ഒരു തുരങ്കത്തിൽ താമസിക്കുന്ന സ്ത്രീ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ബാഗാണ് കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ പുറം ലോകത്തെ അവരുടെ ആഡംബരം എന്തായിരിക്കും? ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണത്തിന് മുമ്പ് ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ ഭാര്യ ഗസയിലെ തുരങ്കങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഒരു വീഡിയോ വന്നപ്പോൾ ഇസ്രായേൽ നേതൃത്വം ശരിക്കും അമ്പരന്ന് പോയി. തുരങ്കത്തിൽ ജീവിക്കുന്ന യഹിയ സിൻവറിന്റെ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്നത് മുപ്പത്തിരണ്ടായിരം ഡോളർ വില വരുന്ന ബിർക്കിൻ ബാഗായിരുന്നു. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ വില വരും ഈ ബാഗിന്. സാധാരണ ഹോളിവുഡ് നടിമാരും മോഡലുകളുമാണ് ഇത്തരം ബാഗുകൾ ഉപയോഗിക്കാറുള്ളത്. ഈ ബാഗ് കഥ ഗസൻ നിവാസികളിൽ ചെലുത്തിയ സ്വാധീനവും വളരെ വലുതാണ്. ഒന്നും രണ്ടുമല്ല, ഹമാസ് നേതൃത്വത്തിന്റെ ആയിരത്തി എഴുന്നൂറ് പേരാണ് മില്യണേഴ്സ് എന്ന വാർത്തയാണ് ഈയിടെ പുറത്തു വന്നത്. പത്തോളം പേർ ബില്യണേഴ്സുമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള മനുഷ്യസ്നേഹികൾ പട്ടിണി കിടക്കുന്ന ഇസ്രായേൽ പ്രത്യാക്രമണത്തിൽ മരിച്ചു വീഴുന്ന ഫലസ്തീൻ ജനതയ്ക്ക് അയക്കുന്ന പണം ഒരു മനസാക്ഷി കുത്തമില്ലാതെ അടിച്ചു മാറ്റിയാണ് ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാരാകുന്നത്. ഇസ്രായേൽ കൊന്നൊടുക്കിയ ഇസ്മായിൽ ഹനിയയ്ക്ക് നാല് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. ഹനിയയുടെ മകൻ Yas Haniyeh father of real estates in Gaza എന്നാണ് അറിയപ്പെടുന്നത്. ഇയാൾ അറിയാതെ ഗാസയിൽ ഒരു കച്ചവടവും നടക്കില്ല. കച്ചവടം ചെയ്യുന്നത് ഒരു മോശം കാര്യമല്ല. പക്ഷേ ഹമാസിന്റെ പേരുപയോഗിച്ച് ഭീതിയിലൂടെ സാധാരണക്കാരിൽ നിന്ന് ഭൂമി ചുളുവിലയ്ക്ക് തട്ടിയെടുത്തായിരുന്നു ഇയാളുടെ തുടക്കം. ഇപ്പോൾ ഖത്തറിലും തുർക്കിയിലുമൊക്കെ സ്വത്തുക്കളുടെ വലിയ ബിസിനസ് ടെക്കൂണുമായി. ഹനിയയുടെ പണമാണ് മകനിലൂടെ വെളുപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്.
യഹ്യ സിൻവറിന് മൂന്ന് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. ഖാലിദ് മഷാൽ എന്ന പ്രമുഖനായ ഹമാസ് നേതാവിന് രണ്ട് പോയിന്റ് ആറ് ബില്യണാണ് ആസ്തി. ഖത്തർ, ഈജിപ്ഷ്യൻ ബാങ്കുകളിൽ ഇദ്ദേഹത്തിന് ഷെയറുണ്ട്. ഈ ഭീകരൻ പന്ത്രണ്ട് മില്യൺ ഡോളർ സിറിയയിൽ നിന്നും തുർക്കിയിലേക്ക് സ്മഗിൾ ചെയ്തുവെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ഹമാസ് തീവ്രവാദത്തിലേക്ക് നന്നായി തിരിച്ചുവിട്ടു. മൂന്ന് വർഷം വരെ ജയിലിൽ കിടന്നവർക്ക് പ്രതിമാസം നാനൂറ് ഡോളർ കൊടുക്കുന്നുണ്ട് ഈ സംഘടന. ഇങ്ങനെ അയ്യായിരം ഡോളർ വരെ പ്രതിമാസം കിട്ടുന്ന നിരവധി പേർ സംഘടനയിലുണ്ട്. അതുപോലെ ചാവേർ ബോംബായവരുടെ കുടുംബത്തിനും ഹമാസ് കോമ്പൻസേഷൻ പെൻഷനും എല്ലാം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഗാസയിലെ പാവങ്ങളുടെ കണ്ണീർ ചിത്രങ്ങൾ കാട്ടി ലോകത്തിലെ മനുഷ്യസ്നേഹികളിൽ നിന്നും അടിച്ചു മാറ്റുന്നതാണ്. അതിനു പുറമെ തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ രഹസ്യ ഫണ്ടിങ്ങും ഇവർക്കുണ്ടായിരുന്നു. ഗാസയിലെ ചെറുപ്പക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന പണി എന്താണെന്ന് ചോദിച്ചാൽ അത് തുരങ്ക നിർമ്മാണമാണ്. ഒരു പിക്കാസ് എടുക്കുക, കുഴിക്കാൻ കൂടുക. അടുത്ത കാലം വരെ ഏതു സമയവും ഈ ജോലി ഉണ്ടായിരുന്നു. ഗാസയെ വെറും ഒരു തുരങ്ക നഗരമാക്കി മാറ്റുക എന്നല്ലാതെ അവിടെ യാതൊരു വികസനവും കൊണ്ടുവരാൻ ഹമാസിന് കഴിഞ്ഞിട്ടില്ല. ഗാസയിൽ ഹമാസും ഇസ്രയേലി സൈന്യവും തമ്മിൽ നടന്ന യുദ്ധത്തെ അണ്ടർവേൾഡ് വാർ എന്ന് ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിക്കാനുള്ള കാരണവും അതാണ്. ഗാസയിൽ ഭൂമിയിൽ നിന്ന് നാൽപ്പത് മുതൽ അൻപത് മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച ആറടി ഉയരവും രണ്ടര അടി വീതിയുമുള്ള ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറുപ്പ് ചീട്ട്. നാല് മാസം വരെ കഴിയാനുള്ള മരുന്നും ഭക്ഷണവും ഓക്സിജൻ സിലിണ്ടറുകളും ബാത്റൂമും ഡൈനിങ് ഏരിയയും ഒക്കെയുള്ള ആധുനിക ഹൈടെക് തുരങ്കങ്ങളും ഇതിലുണ്ട്. ഇതിൽ ഒളിച്ചിരുന്ന് എലികളെ പോലെയാണ് ഹമാസിന്റെ പ്രവർത്തനം. ഇപ്പോൾ അതിൽ എഴുപത് ശതമാനവും ഇസ്രായേൽ സേന തകർത്തു കഴിഞ്ഞു. ഗാസയ്ക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് കിട്ടുന്ന പണത്തിന്റെ നല്ലൊരു ഭാഗവും ഈ തുരങ്കങ്ങൾക്കാണ് ഹമാസ് ചെലവിടുന്നത്. വെറും മുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു പ്രദേശത്താണ് അഞ്ഞൂറ് കിലോമീറ്റർ നീളം വരുന്ന ഭൂഗർഭ തുരങ്കമുള്ളത്. ഡൽഹി മെട്രോയ്ക്ക് പോലും മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ് നീളം. ഡൽഹി ഗാസയേക്കാൾ നാലിരട്ടി വിസ്തൃതമായ സ്ഥലമാണ്. അപ്പോൾ ഗാസ മുൻപിലെ ടണൽ ശൃംഖല എത്ര വിപുലമാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇനി ഈ തുരങ്കത്തിന് ചുങ്കം ഏർപ്പെടുത്തിയും ഹമാസ് ഗാസക്കാരെ പിഴിയുന്നുണ്ട്. ഖത്തറിൽ നിന്നും ഇറാനിൽ നിന്നും തുർക്കിയിൽ നിന്നും എത്തുന്ന കോടികളുടെ സംഭാവനകൾ കഴിഞ്ഞാൽ ഹമാസിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗം ഈ തുരങ്കങ്ങൾക്ക് ഏർപ്പെടുത്തിയ ചുങ്കമാണ്. ഭൂഗർഭ തുരങ്കങ്ങളിലൂടെ കൊണ്ടുവരുന്ന എല്ലാ കള്ളക്കടത്ത് സാധനങ്ങൾക്കും ഇരുപത് ശതമാനം നികുതിയാണ്. ചില സമയത്ത് നിരക്ക് അതിലും കൂട്ടും. ഇതുവഴി കോടികളാണ് ഹമാസിന് കിട്ടുന്നത്. ഈ നികുതി ഭാരവും കിടക്കുന്നത് ഗസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ തലയിലാണ്. ഇരുപത് ലക്ഷം ജനങ്ങളുള്ള ഗസയിൽ നേരാവണ്ണം നടക്കുന്ന ഏക പണി തുരങ്ക നിർമ്മാണം മാത്രമാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. യുവാക്കൾ പോലും പഠിത്തം ഉപേക്ഷിച്ച് ടണൽ കുഴിക്കാൻ ഇറങ്ങിയാണ്. കിണർ, ജലശുദ്ധീകരണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെക്കാൾ തുരങ്ക നിർമ്മാണത്തിനാണ് ഹമാസ് ഫണ്ട് ഉപയോഗിക്കുന്നത്. ഗാസയിലെ ബാല്യകാല മരണങ്ങളിൽ പന്ത്രണ്ട് ശതമാനവും മലിനജലം മൂലമാണ്. ഇത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും ഇവിടുത്തെ ഭരണകക്ഷി കൂടിയായ ഹമാസ് ചെയ്യുന്നില്ല. ബാക്കിയുള്ള പണം കൊണ്ട് കോടീശ്വരന്മാരായ ഹമാസ് നേതാക്കൾ ഖത്തറിൽ സുഖജീവിതം നയിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കി. നേരത്തെ തുരങ്കങ്ങളെല്ലാം പ്രാകൃത അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ആയുധങ്ങളും വെടിക്കോപ്പുകളും സൂക്ഷിക്കാൻ മതിയായ സ്ഥലവുമുണ്ട്. ഭിത്തിയെല്ലാം സിമെന്റിൽ തീർത്തിരിക്കുന്നു. ആർച്ച് ഷേപ്പിൽ ശാസ്ത്രീയമായിട്ടാണ് ഉൾഭാഗം പണിതിരിക്കുന്നത്. ഓക്സിജൻ സിലിണ്ടർ, മരുന്ന്, ഭക്ഷണം, ഡൈനിങ് ഹാൾ, ബാത്റൂം എന്നിവയെല്ലാം ഇതിനകത്തുണ്ട്. മൂന്ന് നാല് മാസം ഇതിനകത്ത് കഴിയാം. ഒരുപക്ഷെ ഗാസയ്ക്ക് പുറത്ത് ഇത്രയും സൗകര്യങ്ങളില്ല എന്നും ജനം മരുന്നിന് പോലും വലയുകയാണെന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതുന്നത്.
ഗസയ്ക്ക് കിട്ടുന്ന പണത്തിന്റെ ഭൂരിഭാഗവും തുരങ്ക നിർമ്മാണത്തിനാണ് പോകുന്നത്. ഇതിനു പുറമെ സിമന്റും കമ്പിയും കള്ളക്കടത്തിലൂടെ വരുന്നുണ്ട്. തുരങ്കത്തിലുള്ള ഒരു സാധനവും സാധാരണക്കാരന് കിട്ടുന്നില്ല. ഗസയിൽ ഒരു ബാറ്ററിക്ക് ചുറ്റും കൂടിയിരുന്ന മൊബൈൽ ചാർജ് ചെയ്യുന്നവരുടെ ചിത്രം പുറത്തു വന്നിരുന്നു. പക്ഷേ തുരങ്കത്തിൽ ഇന്ധനക്ഷാമമില്ല. അവർക്ക് ജനറേറ്റർ പ്രവർത്തിക്കാൻ ഡീസൽ കിട്ടരുത് എന്നതിനാലാണ് ഇസ്രായേൽ ഇന്ധനം കൊടുക്കുന്നത് നിർത്തിയത്. പക്ഷേ ഫലത്തിൽ ഇതിനും അനുഭവിക്കുന്നത് ഗസൻ നിവാസികളാണ്. നിങ്ങൾ ജീവിതത്തെ ആസ്വദിക്കുന്നത് പോലെ ഞങ്ങൾ മരണത്തെയും ആസ്വദിക്കുന്നുവെന്നാണ് ഹമാസ് പറയുക. മരണാനന്തര ജീവിതത്തിലേക്ക് ആളുകളെ പറഞ്ഞു പഠിപ്പിച്ച് വളരെ ചെറുപ്പത്തിലെ തന്നെ ജിഹാദി ആശയം കുട്ടികളുടെ തലയിലേക്ക് അടിച്ചു കയറ്റിയാണ് അവർ വളരുന്നത്. ഗസയിലെ മദ്രസകളെ ജിഹാദി ഫാക്ടറികൾ എന്നാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടവർ വിശേഷിപ്പിച്ചത്. ഇതിനൊക്കെ കാരണമായ ബ്രദർഹുഡിന്റെ ആശയത്തെയും ഗസയിലെ സാധാരണക്കാരിൽ ഒരു വിഭാഗം തള്ളിക്കളയുന്നു, അല്ലെങ്കിൽ ബ്രദർഹുഡിന്റെ ആശയത്തെ അവർ തിരിച്ചറിയുന്നു. കഴിഞ്ഞ ദിവസം ഉയർന്നു കേട്ട മുദ്രാവാക്യങ്ങളിലേറെയും ബ്രദർഹുഡിനെതിരായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കി ഉപയോഗിക്കുക എന്നത് കഴിഞ്ഞ എത്രയോ വർഷമായി ഹമാസ് പയറ്റുന്ന അടവാണ്. ഹമാസിന്റെ പല ടണലുകളും കടന്നു പോകുന്നത് ജനവാസ കേന്ദ്രങ്ങളിലൂടെയാണ്. സ്കൂളുകൾക്കുള്ളിൽ, ആശുപത്രിക്കുള്ളിൽ, മാർക്കറ്റുകളിൽ, വീടുകളിലൊക്കെയാണ് ഇതിന്റെ ഓപ്പണിംഗ്. ഈ ടണലുകളിൽ നിന്നും പെട്ടെന്ന് പുറത്തിറങ്ങി ഹമാസുകാർ ഇസ്രയേലിലേക്ക് റോക്കറ്റ് അയക്കുന്നു. എന്നിട്ടും ഒന്നും അറിയാത്ത പോലെ ടണലിലേക്ക് വലിയുന്നു. റോക്കറ്റ് വന്ന സ്ഥലം തിരിച്ചറിഞ്ഞ് ഇസ്രയേൽ ഓട്ടോ സെൻസറുകൾ തിരിച്ച് റോക്കറ്റ് അയക്കുമ്പോൾ അത് വന്ന് വീഴുക സ്കൂളിനോ ആശുപത്രിക്കോ വീടിനോ മുകളിലായിരിക്കും. സാധാരണക്കാർ മരിക്കും. പക്ഷേ ഹമാസിന് ഒരു ചുക്കും സംഭവിക്കില്ല. അപ്പോൾ കേരളത്തിലടക്കം പത്രവാർത്ത വരിക ഇസ്രയേൽ സ്കൂൾ കെട്ടിടം ആക്രമിച്ച് കുട്ടികളെ കൊന്നുവെന്നായിരിക്കും. ഈ കുട്ടികളുടെ മൃതദേഹം നിരത്തിവെച്ച് ഇസ്രയേലിനെ പ്രതിക്കൂട്ടിലാക്കും. കൂടുതൽ ഫണ്ട് ലോകവ്യാപകമായി സംഘടിപ്പിക്കാനും ഹമാസിന് കഴിയുന്നു. നേരത്തെ I D F നടത്തിയ പല പരിശോധനകളിലും കണ്ടത് സ്കൂളുകളിലും ആശുപത്രികളിലുമൊക്കെ ഹമാസ് റോക്കറ്റ് ഒളിപ്പിച്ചു വെക്കുന്നു എന്നതാണ്. അതായത് ജനങ്ങൾക്കിടയിൽ പതുങ്ങിയിരുന്ന് ഇസ്രയേലിനെ ആക്രമിക്കുക. ഈ തന്ത്രം പക്ഷേ ഇപ്പോൾ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യരെ ബന്ദികളാക്കി വെക്കുന്നത് ഗാസയിലെ ഒരു വിഭാഗം തിരിച്ചറിയുന്നുണ്ട്. ബി ബി സിക്ക് നൽകിയ പ്രതികരണത്തിൽ അവർ അത് എടുത്തു പറയുന്നുണ്ട്. കുറെ തുരങ്കങ്ങൾ ഉണ്ടാക്കിയെന്നല്ലാതെ ഹമാസ് ഈ നാട്ടിൽ എന്ത് വികസനമാണ് കൊണ്ടുവന്നതെന്ന് അവർ ചോദിക്കുന്നു. ഫലസ്തീനികൾ ശാന്തതയോടും സമാധാനത്തോടെയും ജീവിക്കണമെന്ന് ഹമാസ് നേതൃത്വം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രയേലുമായി നല്ല നിലയിൽ പോകുന്നതും കൂടുതൽ രാജ്യങ്ങൾ അബ്രഹാം കരാറിലേക്ക് വരുന്നതും കണ്ടാണ് ഹമാസ് ഒക്ടോബർ ഏഴിന്റെ കൂട്ടക്കുരുതി തന്നെ നടത്തിയത്. സത്യത്തിൽ ഫലസ്തീനികളുടെ ശാപമാണിവർ. ഇരുപത് ലക്ഷത്തോളം വരുന്ന ജനതയെ ഒരു രീതിയിലും രക്ഷപ്പെടാൻ അനുവദിക്കാത്തവർ. ഫലസ്തീൻ എന്ന രാഷ്ട്രം സ്ഥാപിതമായാൽ അവസാനിക്കുന്നതല്ല തങ്ങളുടെ പോരാട്ടമെന്ന് ഹമാസ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം ഒരു ഇസ്ലാമിക ലോകക്രമമാണ്. അവസാനത്തെ യഹൂദനും ഇല്ലാതാവുന്ന മതവെറി നിറഞ്ഞ ലോകമാണ് അവരുടേത്. ഫലസ്തീൻ സ്വതന്ത്ര രാജ്യമായാലും ഹമാസ് തോക്ക് താഴെ വെക്കില്ല. കാരണം അവരുടെ സിരകളിൽ മതമാണ്. ഇനി ഗാസയുടെ പുനർനിർമ്മാണത്തിന് കിട്ടുന്ന കോടികൾ ഹമാസിന്റെ അണ്ണാക്കിലേക്ക് പോകുമെന്ന് കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റുകളും ഇപ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്. കാനഡയിൽ ഇരുന്ന് ഇസ്രയേൽ മുടിഞ്ഞു പോവട്ടെ എന്ന് അലാറം വെച്ച് പ്രാകുന്ന ഹമാസ് പോരാളി സുനിത ദേവദാസ് തന്റെ പുതിയ വീഡിയോയിൽ പറയുന്നത് ഗാസയുടെ പുനർനിർമ്മാണത്തോടെ ഹമാസ് ശക്തിപ്പെടുമെന്നാണ്. സത്യമാണ്. ഫലസ്തീനികളുടെ രക്തമൂറ്റിയാണ് ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാരായത്. ഏറ്റവും വിചിത്രം, ഫലസ്തീന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് ഒഴുകുന്നത് ഇപ്പോഴും അമേരിക്കയിൽ നിന്നാണ് എന്നതാണ്. ഫലസ്തീന് ലഭിച്ച സഹായത്തിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനവും അമേരിക്കൻ ഏജൻസികൾ വഴിയാണ്. യൂറോപ്പ് നാൽപ്പത് ശതമാനം കൊടുത്തപ്പോൾ വെറും പതിനഞ്ച് ശതമാനമാണ് അറബ് രാജ്യങ്ങളുടെ സംഭാവന.
അമേരിക്കൻ ജനത ഗസയിലും വെസ്റ്റ് ബാങ്കിലെയും പാവപ്പെട്ടവർക്കുള്ള സഹായമാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഗസ നിവാസികളുടെ ഭൗതിക സൗകര്യം വർദ്ധിച്ചാൽ അവർ തീവ്രവാദത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നും ഹമാസിന്റെ അടക്കം ശക്തി കുറയുമെന്നുമാണ് അവർ കരുതിയത്. പക്ഷേ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ വന്നത്. അതാണ് മതപ്പണി. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ചൊടിപ്പിക്കുന്നതും. യു എസ് എയ്ഡ് അടക്കമുള്ളവ ട്രംപ് നിർത്താൻ തീരുമാനിച്ചതും ഫണ്ട് ഹമാസിന് പോകുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം യു എസ് I ഡിയുടെ ഗസൻ ധനസഹായം ഫലത്തിൽ പോകുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ്. അതുകൊണ്ടാണ് ട്രംപ് ആ ഫണ്ട് നിർത്തലാക്കിയത്. ഗാസയുടെ പുനരധിവാസത്തിന് ലോകവ്യാപകമായി ഫണ്ടെത്തിയാൽ അതിപ്പോൾ തകർന്നു തരിപ്പണമായ ഹമാസിന്റെ പുനരുജ്ജീവനത്തിനാണ് വഴിവെക്കുക എന്ന് ട്രംപിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഗാസയിലെ ജനങ്ങളെ അറേബ്യയിലേക്ക് മാറ്റി ആ നാട് അമേരിക്ക പുനർനിർമ്മിക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നത് എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക നാടി അറുത്തെടുക്കാൻ കഴിയാത്തിടത്തോളം ഹമാസിനെ തടയാൻ കഴിയില്ല എന്ന് നെതന്യാഹുവിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഗാസയുടെ പുനരുദ്ധാരണം അവർക്ക് മുന്നിലുള്ള ഒരു ഗൗരവമായ പ്രശ്നമാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഹമാസ് എത്ര കണ്ട് ശക്തിപ്പെടുന്നുവോ അത്ര കണ്ട് ഗസൻ ജനതയുടെ ദുരിതം കൂടുമെന്നും ഉറപ്പാണ്.